ചായ.
Kunjunni എന്താ വരാത്തെ?
അതെ, ഇന്നലെയും കണ്ടില്ല.
ഞാന് കൊറേ ശകാരിച്ചു, തല്ലുകയും ചെയ്തു.
തല്ല് എന്തിന്
പിന്നെ മായമ്മയ്ക്ക് സ്വൈര്യം തരാണ്ടിരുന്നാല്?
എന്നാര് പറഞ്ഞു?
മായമ്മയല്ലേ പറഞ്ഞത് പേടിയാവണു പോടുന്നൊക്കെ.
അത് ഞാനങ്ങനെ ആരെയും ഉദ്ദേശിച്ച് പറഞ്ഞൊന്നുമല്ല.
പിന്നെ
ഞാൻ ചില പഴയ കാര്യങ്ങളൊക്കെ അമ്മയെ ഓർത്തിട്ടാ.
അപ്പൊ കുഞ്ഞുണ്ണി
ഞാൻ മോശമായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ. എന്നോട് എപ്പോഴും സ്നേഹമായിട്ട് പെരുമാറിയിട്ടുള്ളൂ. എന്തിനാ സത്യം അറിയാതെ തല്ലാനും ശകാരിക്കാനൊക്കെ പോയേ? പാവം.
ആർക്കും വേണ്ടാതെ കിടന്ന സ്ഥല ചുളുവിലക്ക് കിട്ടിയപ്പോ വാങ്ങി. വെറും കാട്. ഈ മണ്ണ് കണ്ടത് കുഞ്ഞുണ്ണി വന്നേ പിന്നെ. അവനെ എനിക്ക് കിട്ടിയതും ഇവിടുന്ന് തന്നെയാ. കയ്യിലൊരു കാട്ടുമേനയും പിടിച്ച് ഒരു കറുത്ത കാടൻ ചെക്കൻ. മായമ ചെല്ലേ.
അപ്പൊ മാഷ് വരുന്നില്ലേ?
ഞാനേ ഞാനിപ്പോ വന്നാ ശരിയാവില്ല. മായമ്മ ഒന്ന് സംസാരിച്ച് അവനെ ഒന്ന് മെരുക്കിയെടുക്ക്. അപ്പോഴേക്ക് ഈ പണിയാളന്മാരെയൊക്കെ ഒന്ന് കണ്ടിട്ട് ഞാനങ്ങ് വരാം. ചെല്ലേ.
ഒന്നിങ്ങോട്ട് നോക്കിക്കൂടെ?
എന്തിനാ നോക്കിയതിനും കനവ് കണ്ടതിനൊക്കെ തന്നല്ലോ. ഓർമ്മ വെച്ച നാള് മുതൽ ഈ കാടും പച്ചയും മൃഗങ്ങളും മാത്രം ഉണ്ടായിരുന്നുള്ളൂ കൂട്ടിന്. ഇവിടുന്ന് എന്നെ വിളിച്ചുകൊണ്ട് പോയത് മാഷ. ആ മാഷ് തന്നെ തല്ലിയതിനല്ല, അത് മനസ്സിൽ പോലും കരുതാത്ത കാര്യത്തിനാണല്ലോ നോക്കുമ്പോഴാ വിഷമം.
മാഷോട് ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. പറയുന്നു തോന്നണുണ്ടോ?
നിങ്ങളൊക്കെ വലിയ വലിയ ആളുകൾ, ഞാൻ വെറും കാടൻ. ഇക്ക് കാടേ ചേരൂ.
ഈ ആനയും പുലിയും മയിലും മയിലും ഒക്കെ അതുങ്ങ സ്നേഹിക്കും, പക്ഷെ വിഷമിപ്പിക്കൂല.
ഉണ്ണിയേട്ടന് കാടുണ്ട്, കൂട്ടിന് ആനയും പുലിയൊക്കെ ഉണ്ട്. എനിക്കോ ആരുമില്ലാത്ത എനിക്ക് ആരെങ്കിലുമൊക്കെ ഉണ്ടെന്ന് തോന്നിയത് തന്നെ ഇവിടെ വന്നപ്പോഴാ.
എന്നിട്ടെന്തേ മാഷ് തല്ലുവിലും നൊന്തത് മായമ്മ അങ്ങനെ പറഞ്ഞപ്പോഴാ.
മാപ്പ്, നൂറായിരം മാപ്പ്.
മായമ്മക്കറിയോ, ആദ്യം കണ്ടപ്പം മുതൽ മനസ്സ് നിറച്ച് ഈ മുഖവാ കാട്ടില് പുന്നപൂത്ത് നിക്കണ പോലെ ഞാൻ കണ്ടു. ദേ ഇവിടെ മായമ്മയുടെ സ്നേഹം കണ്ടപ്പോ അതെല്ലാം വെറുതെ ആയിരുന്നു.
അല്ല, സത്യമായിട്ടല്ല, ഇഷ്ടേ ഉള്ളൂ. ഇഷ്ടപ്പെടാൻ വേറെ ആരുമില്ലേനും. ഭ്രാന്ത് പിടിച്ച ഒരമ്മയുടെ കൂടെ വളർന്ന എനിക്ക് എല്ലാത്തിനും പേടിയായിരുന്നു. പക്ഷെ ഉണ്ണിയേട്ടനെ കണ്ടപ്പോ, ഈ ധൈര്യവും ശക്തിയൊക്കെ കണ്ടപ്പോ ജീവിതത്തിൽ ആദ്യമായിട്ട് എനിക്കും കുറെ ധൈര്യം വന്നു, കുറെ മോഹങ്ങളും. എനിക്ക് ഉണ്ണിയേട്ടനെ വേണം.
മായമ്മ.
പൂങ്കനവിൻ നാണയങ്ങൾ കാത്തുവച്ച മൺകൊടുക്ക മെല്ലെ വന്നു നീ കവർന്നു. പൂങ്കനവിൻ നാണയങ്ങൾ കാത്തുവച്ച മൺകൊടുക്ക മെല്ലെ വന്നു നീ കവർന്നു. കാറ്റേ പോയൊന്നു നോക്കാമോ, ഏറുമാടക്കൂട്ടിലവൻ വേണുവൂതി കാത്തിരിപ്പുണ്ടോ? പൂങ്കനവിൻ നാണയങ്ങൾ കാത്തുവച്ച മൺകൊടുക്ക മെല്ലെ വന്നു നീ കവർന്നു.
പൂത്തുനിന്ന കാട്ടുപുന്ന കാറ്റിലൊന്നാടി പൂമഴയിൽ പുഴയിളകി. പൂത്തുനിന്ന കാട്ടുപുന്ന കാറ്റിലൊന്നാടി പൂമഴയിൽ പുഴയിളകി. വിങ്ങി നിന്നതൊന്നു നീ ചൊല്ലിയതില്ല ഞാൻ, വിങ്ങി നിന്നതൊന്നു നീ. എന്റെ പിഞ്ചു നോവുകൾ നീർമണി മുത്തുകൾ എല്ലാം എല്ലാം നീ അറിഞ്ഞുവോ? പൂങ്കനവിൻ നാണയങ്ങൾ കാത്തുവച്ച മൺകുടുക്ക മെല്ലെ വന്നു നീ കവർന്നുവോ? നോമ്പ് നോറ്റ് കാത്തിരിക്കാം നീ വരുവോളം മൺകുടിയിൽ നെയ്വിളക്കാ. നോൻപ് നോറ്റ് കാത്തിരിക്കാം നീ വരുവോളം മൺകുടിയിൽ നെയ്വിളക്കായി. ഞാറ്റുവേല നാളില് ഞാറിടാൻ കൂടിടാം, ഞാറ്റുവേല നാളില്. കാക്കാത്തിപ്പെണ്ണവൾ ചൊല്ലിയ കാര്യം ഇല്ല ഇല്ല ഞാൻ പറയില്ല. പൂങ്കനവിൻ നാണയങ്ങൾ കാത്തുവച്ച മൺകുടുക്ക മെല്ലെ വന്നു നീ കവർന്നുവോ? കാറ്റേ പോയൊന്നു നോക്കാമോ ഏറുമാടക്കൂട്ടിലവൻ വേണുവൂതി കാത്തിരിപ്പുണ്ടോ? പൂങ്കനവിൻ നാണയങ്ങൾ കാത്തുവച്ച മൺകുടുക്ക മെല്ലെ വന്നു നീ കവർന്നുവോ?
മോളെ, ഞാനിപ്പോ വരുന്നില്ല, നീ അങ്ങോട്ട് ചെല്ല്, ഞാൻ പിന്നെ വരാം.
ആ
ഹായ്.
അടങ്ങി നിൽക്കോ മാസത്തെ.
ഊണ് സമയം കഴിഞ്ഞല്ലോ. ചായ കാപ്പി എന്താന്ന് വെച്ചാ?
ഇവിടുത്തെ ആളെവിടെ?
ആര്? മാഷോ? ഇലക്ട്രിസിറ്റി ഓഫീസിൽ പോയിരിക്കുക.
എന്താ നിന്റെ പേര്?
മായ.
എവിടെയാ വീട്?
കുറച്ച് ദൂരെയാ.
മാഷയുടെ ആരാ നീ?
മാഷോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ പറഞ്ഞോളാം.
പറയാനുള്ളത് ഞാൻ നേരിട്ട് പറഞ്ഞോളാം കേട്ടോ. നടക്കടി അങ്ങോട്ട്.
ദേ അച്ഛൻ.
എപ്പോ വന്നിടാ കുട്ടാ?
കൊറേ നേരായി.
ആഹാ, മോക്ക് പരീക്ഷയ്ക്ക് നല്ല മാർക്കൊക്കെ ഉണ്ടായിരുന്നോ?
അതിന് പരീക്ഷ തുടങ്ങിയില്ലല്ലോ.
ഓ, പറഞ്ഞ പോലെ പരീക്ഷ തുടങ്ങിയില്ലല്ലോ.
ആ.
അപ്പൊ മോളുടെ കാര്യം ചെയ്യ്. താഴെ ഒരു മായ ചേച്ചിയുണ്ട്. ചേച്ചിയോട് പറഞ്ഞു മോക്കുള്ള പാല്, അച്ഛനും അമ്മയ്ക്ക് സ്ട്രോങ് ആയിട്ടൊരു കാപ്പി. ശരി.
എനിക്കിവിടെ ആരുടെയും ചായയും കാപ്പിയൊന്നും വേണ്ട.
എന്താ നിന്റെ ഉദ്ദേശം?
അത് തന്നെ ഞാനും ചോദിക്കുന്നത്. എന്താ നിങ്ങളുടെ ഉദ്ദേശം? എനിക്കാരുടെയും ചിരിയും കളിയൊന്നും കാണണ്ട. മാസത്തിൽ രണ്ടു മൂന്ന് തവണയെങ്കിലും വീട്ടിൽ വന്ന് കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരുന്ന ആളാ. ഇപ്പൊ വന്നിട്ട് എത്ര നാളായെന്നറിയോ? മാസം രണ്ട് കഴിഞ്ഞു. മോക്ക് മാർക്ക് എത്രയുണ്ടെന്ന്, പരീക്ഷ കഴിഞ്ഞോ ഇല്ലയോ എന്ന് പോലും അറിയില്ല. അതെങ്ങനാ ഓർക്കാനിപ്പോ ഒരുപാട് കാര്യങ്ങൾ വേറെ ഉണ്ടല്ലോ.
ഓർക്കാൻ വേറെ കാര്യങ്ങൾ ഉണ്ടായിട്ടൊന്നും അല്ല സാവിത്രി. വിചാരിച്ചത് നേരത്തെ ഡാം പണിക്കാർ വന്നു. ഈ അടുക്കള പൊട്ടനെ മാത്രം കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ട് എനിക്ക് വരാൻ പറ്റുമോ? ദാ ഇന്നലെ രാത്രി ഇവിടെ നിന്ന് നിനക്ക് വിശദമായിട്ടൊരു കത്തെഴുതി പോസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
ഓ, എന്തിനാ ഇത് നേരത്തെ എഴുതിയത്?
ആ
കുറച്ചും കൂടി കഴിഞ്ഞിട്ട് മതിയായിരുന്നല്ലോ.
ആ തള്ള വന്നിരുന്നല്ലേ?
ആ വന്നിരുന്നു.
എന്നിട്ട് എന്തൊക്കെ പറഞ്ഞു?
പറഞ്ഞതും ഞാൻ തന്നെ പറയണോ?
വേണ്ട, ഞാൻ തന്നെ പറയാം. ഏതാ എന്താന്നറിയാത്ത ഒരു പിഴച്ച പെണ്ണിനെ അയാൾ കൂടെ കയറ്റി താമസിപ്പിച്ചിരിക്കുക. കടയുടെ താക്കോലും പണപ്പെട്ടിയുടെ താക്കോലും ഇപ്പൊ അവളുടെ കയ്യിലാ. അവള് പറയാതെ മാഷ് ഒരടി. ഏഹേ, ഇതല്ലേ സാവിത്രി? ശരി, ഇവിടെ വന്ന് കണ്ടപ്പോ ആ തള്ള പറഞ്ഞതൊക്കെ ശരിയാണെന്ന് നിനക്ക് തോന്നിയോ?
ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോ ഞാൻ പിന്നെ എന്താ ധരിക്കേണ്ടത്?
നീ ഒന്നും ധരിക്കണ്ട. നീ മായമ്മ കണ്ടോ?
കണ്ടു.
എന്നിട്ട് എന്ത് തോന്നി? അങ്ങനെ ഒരു പെണ്ണാണ് അവളെന്ന് തോന്നിയോ? തോന്നിയോ സാവിത്രി?
ഇല്ല,
പിന്നെന്ത് തോന്നി? പറ സാവിത്രി, നിനക്കെന്താ തോന്നി?
നമ്മുടെ മോളെ ഓർത്തു. ഇപ്പൊ ഉണ്ടായിരുന്നെങ്കിൽ ഇതാ പ്രായം.
എനിക്ക് പിന്നെ വേറൊരു കണ്ണിക്കൂടെ അവളെ കാണാൻ പറ്റുമോ?
അച്ഛാ.
ആ വാ.
രാമനും സീതയും കാട്ടില് പോയപ്പോൾ ലക്ഷ്മണൻ ചോദരൻ കൂട്ടുപോയേ.
രാമനും സീതയും കാട്ടില് പോയപ്പോ ലക്ഷ്മണൻ ചോദരൻ കൂട്ടുപോയേ.
മാരീചമാനിനെ കണ്ടിട്ട് സീതയ്ക്ക് ഓടിപ്പിടിക്കുവാൻ പൂതി കൊണ്ട്
മാരീചമാനിനെ കണ്ടിട്ട് സീതയ്ക്ക് ഓടിപ്പിടിക്കുവാൻ പൂതി കൊണ്ടേ.
അതുള്ളിക്കളിക്കണ് ചാടിക്കളിക്കണ് പൂവഴകളുള്ളൊരു മാരീചമാൻ.
തുള്ളി കളിക്കണ ചാടി കളിക്കണ പൂവഴകൊള്ളൊരു മാരീചമാൻ.
ആ അമ്മാമ്മ ദാ അവിടെ വന്ന് നിൽക്കണു.
ആണ് പറഞ്ഞിട്ടും ആര് പറഞ്ഞിട്ടും സീതയുടെ
എവിടെ?
അവിടെ പാവം, അവനെ ഇങ്ങോട്ട്
പൂതിക്കറുതിയില്ലേ.
ആണ്
വിളിക്കായിരുന്നു.
ആ ഞാൻ വിളിക്കാം, ഞാൻ വിളിച്ചോളാം.
പറഞ്ഞിട്ട് മാറ് പറഞ്ഞിട്ടും സീതയുടെ പൂതിക്കറുതിയില്ലേ.
എന്താ?
നമ്മുടെ തള്ളേ
പൊറുതിയില്ലാഞ്ഞിട്ട് വില്ലുമെടുത്തുടൻ രാജനാം രാമനും കൂടെ പോണേ.
പൊറുതിയില്ലാഞ്ഞിട്ട് വില്ലുമെടുത്തുടൻ രാജനും രാമനും കൂടെ പോണേ.
സാവിത്രി പോണേന് മുമ്പ് വേണമെന്ന് വെച്ചിട്ടാ നമ്മുടെ കളപ്പരയും അതിരിക്കുന്ന സ്ഥലവും ഞാൻ കുഞ്ഞുണ്ണിയുടെയും മായമ്മയുടെയും പേരിൽ എഴുതിച്ചു.
ഉം ഉം
ഇതാണ് നമ്മുടെ വിവാഹ സമ്മാനം.
ആ, അല്ലെങ്കിൽ ഇതൊന്നും ഈ കാട്ടാളിനെ ഏൽപ്പിച്ചാൽ ശരിയാവില്ല. മായമ്മേ, ഇത് കൊണ്ടുപോയി സൂക്ഷിച്ചു വെക്കണം. വാങ്ങിച്ചോളൂ. നല്ലത് വരുത്തണേ ഈശ്വരാ. കുഞ്ഞുണ്ണി, കുഞ്ഞുണ്ണി,
മാഷ്, മാഷ് ഇതുവരെ തന്നതൊക്കെ തന്നെ ധാരാളം. ഇനി എനിക്കൊന്നും വേണ്ട, ഒന്നും.
എടാ, അല്ലെങ്കിലും അത് നിന്റെ മണ്ണാ, നിന്റെ വിയർപ്പാ.